ഇന്ന് നമുക്ക് നല്ലൊരു മീൻകറി തയ്യാറാക്കാം. അതിനായി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഉരുകി വരുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഉലുവായും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഇതുപോലെ സ്പൂണ് വെച്ചൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. ഇതും ഒന്ന് മൂത്ത് വരുമ്പോൾ 5 ഓ 6 ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളിയെല്ലാം നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായി വഴന്നു വരുമ്പോൾ ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണ്. ഇനി ഫ്ലെയിം ഓഫാക്കി പൊടിയുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടിയൊക്കെ നന്നായി വഴന്നു വരുമ്പോൾ ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 പുളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടതിന് ശേഷം അതിലേക്ക് ഉപ്പും വെള്ളവും കൂടി ഒഴിച്ച് കുതിരാൻ ഇട്ട് വെച്ചിരുന്നായിരുന്നു. കൂടെ തന്നെ 2 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അടച്ചു വെച്ച് നന്നായി തന്നെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളമെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ ഓരോ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. ശീലാവെന്ന് പറയുന്ന മീനാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. ഇനി ഈ മീനിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അടച്ചു വെച്ച് ഒരു 10 15 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഈ മീൻകറി തയ്യാറാക്കാൻ. അങ്ങനെ മീൻകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. അപ്പോൾ ഇങ്ങനെയല്ല നിങ്ങൾ മീൻകറി വെക്കുന്നതെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.